എറണാകുളം kakkanad കെന്നഡിമുക്കിലെ തീപിടുത്തവുമായി ബന്ധപ്പെട്ട വാർത്തയിലേക്കാണ്. ആക്രി ഗോഡൌണിന് നട ഉണ്ടായ തീപിടുത്തം അണയ്ക്കാനുള്ള ശ്രമങ്ങൾ പുരോഗമിക്കുന്നു. അഗ്നിശമന സേനയുടെ കൂടുതൽ യൂണിറ്റുകളെത്തി പ്രവർത്തനം തുടരുകയാണ്. ഏറ്റവും പുതിയ വിവരങ്ങളുമായി അർജുൻ മട്ടന്നൂരുണ്ട്. അർജുൻ, തീ അണയ്ക്കുന്ന ശ്രമങ്ങൾ ഇപ്പോൾ ഏതാണ്ട് പൂർത്തിയായി എന്നാണോ മനസ്സിലാക്കേണ്ടത്? എന്താണ് ഇപ്പോഴത്തെ ഏറ്റവും ഒടുവിലത്തെ വിവരങ്ങൾ?
ആ സ്മൃതി, ഇപ്പോൾ തീ ഏതാണ്ട് നിയന്ത്രണ വിധേയമാണ്. ഈ kakkanad ദേശീയ മുക്കിനടുത്ത് ഇത്തരത്തിൽ മേരി മാതാ സ്കൂളിന് സമീപത്താണ് ഈ സംഭവം ഉണ്ടായത്. നിരവധി ജനവാസ മേഖലക്ക് മേഖലയോട് ചേർന്നുള്ള ഒരു ഭാഗമാണ്. അവിടെ ഒഴിഞ്ഞ പ്രദേശത്ത് കഴിഞ്ഞ ഏഴ് വർഷമായി ആക്രി സാധനങ്ങൾ സൂക്ഷിക്കുന്ന ഒരു ഗോഡൌൺ പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. ഇന്ന് രാവിലെ ഏതാണ്ട് ഒൻപതരയ്ക്ക് ശേഷമാണ് ഇവിടെ തീപിടുത്തമുണ്ടായത്. നിരവധി ഫയർഫോഴ്സ് യൂണിറ്റുകൾ എത്തി ഇപ്പോൾ തീ ഏതാണ്ട് നിയന്ത്രണ വിധേയമാക്കിയിട്ടുണ്ട്. നമുക്ക് കാണാം, ഈ ദൃശ്യങ്ങൾ കാണാം. ഈ കാണുന്നത് ഒരു ആളുകൾ താമസിക്കുന്ന ഒരു വീടാണ്. ഇപ്പോൾ കുറച്ചു കാലമായി ആൾ താമസമില്ല എന്ന് മാത്രം. ഈ വീടിനോട് ചേർന്ന ഒരു മതിലിന്റെ വ്യത്യാസം മാത്രമാണ് ഈ ഗോഡൌണിലുള്ളത്. അതുപോലെ തന്നെ ഇതിന്റെ മറ്റു ഭാഗങ്ങളിലും ഇത്തരത്തിൽ സമാനമായ രീതിയിലുള്ള കെട്ടിടങ്ങളുണ്ട്. അത്തരത്തിൽ നിരവധി കെട്ടിടങ്ങളുള്ള ഒരു ജനവാസ മേഖലയുടെ ഒത്ത നടുവിൽ തന്നെയാണ് ഈ ഈ ഗോഡൌൺ ഉണ്ടായിരുന്നത്. അവിടെ നിരവധി ഇലക്ട്രോണിക് സാധനങ്ങളും മറ്റും ഉണ്ടായിരുന്നു. അവിടെയാണ് ഇത്തരത്തിലുള്ള ഒരു തീപിടുത്തം ഇന്ന് രാവിലെ ഒൻപതരയോടെ ഉണ്ടായത്. എന്തായാലും ഇപ്പോൾ പോലീസ് പറയുന്നത് തീ ഏതാണ്ട് നിയന്ത്രണ വിധേയമായിട്ടുണ്ട് എന്നുള്ളതാണ്. കഴിഞ്ഞ ഏഴ് വർഷമായി ഇവിടെ ഈ പറയുന്ന ഗോഡൌൺ പ്രവർത്തിക്കുന്നുണ്ട്.
ശരി, ആ തീപിടുത്തം ഏതായാലും പൂർണ്ണമായും അണച്ചിരിക്കുന്നു എന്നുള്ളതാണ്.
എന്തായാലും ഇതിന്റെ ഈ ഗോഡൌണിന്റെ ഉടമ നമുക്കൊപ്പം ചേരുന്നുണ്ട്.
പ്രതികരണങ്ങൾ എടുത്തുകൊള്ളുക അർജുൻ മട്ടന്നൂർ.
കബീർ എന്നാണ് പേര്. ചേട്ടാ.